Hrudayathalam ഹൃദയതാളം.
ഇത് ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്ന Justice Kurian Joseph. 6 വർഷം നീണ്ട സുപ്രീം കോടതിയിലെ സേവനകാലത്തിനിടയിൽ 1000-ലേറെ വിധിന്യായങ്ങൾ എഴുതിച്ചേർത്ത 10 പേരിൽ ഒരാൾ. ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നീതിയുടെ കാവലാളായി പ്രവർത്തിച്ച ഇദ്ദേഹം തന്നെ വഴി നടത്തുന്ന ദൈവിക സാന്നിധ്യത്തെക്കുറിച്ച് നമ്മോട് പങ്കുവയ്ക്കുന്നു.
സ്നേഹം നിറഞ്ഞ കുര്യൻ ജോസഫ് സാറിന് ഹൃദയപൂർവ്വം സ്വാഗതം.
Thank you.
സാറേ, നമ്മൾ മരിയ സുകൃതങ്ങളോടുള്ള യാത്ര തുടരുകയാണ്. 14-ാമത്തതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. 14-ാമത്തെ 2 എപ്പിസോഡായിട്ട് നമ്മൾ അത് തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു.
ജ്ഞാനത്തിൻ്റെ അടയാളമായി സഹനത്തെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള കൃപ.
അടയാളമായി സാറിങ്ങനെ ഈ സഹനത്തെ മനസ്സിലാക്കാൻ ജ്ഞാനം വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഉള്ളിൽ തോന്നിയൊരു കാര്യമാണ്, ഈ ജ്ഞാനം എങ്ങനെയാണ് സ്വന്തമാക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ ജ്ഞാനം എന്താണ്, അതെങ്ങനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും, അതും കൂടി ഒന്ന് ഷെയർ ചെയ്താൽ അത് പൂർണ്ണമാവെന്ന് തോന്നുന്നു.
അത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് നമ്മൾ ചിന്തിക്കേണ്ടതും ധ്യാനിക്കേണ്ട ഒരു വിഷയം കൂടെ കൂടെയാണ്. ജ്ഞാനത്തെ ഇംഗ്ലീഷിൽ വിസ്ഡം എന്ന് പറയും,
ഉവ്വ.
അറിവിന് ഇംഗ്ലീഷിൽ നോളജ് എന്ന് പറയും. ഞാൻ പലപ്പോഴും കുട്ടികളോടും ചോദിക്കാറുണ്ട്, ഈ വിസ്ഡവും നോളജും തമ്മിലുള്ള വ്യത്യാസം എന്താ, ജ്ഞാനവും അറിവും തമ്മിലുള്ള വ്യത്യാസം എന്താ? വളരെ ലളിതമായി പറഞ്ഞാൽ അറിവിലെ തിരിച്ചറിവാണ് ജ്ഞാനം.
അറിവിലെ തിരിച്ച്.
തിരിച്ചറിവ്. അപ്പം എന്തായി തിരിച്ചറിവ്? ജ്ഞാനത്തിൻ്റെ ഉറവിടം എവിടെ നിന്ന്? ജ്ഞാനത്തിൻ്റെ പുസ്തകം തുടങ്ങി നമുക്കൊന്ന് ധ്യാനിക്കാവുന്നതാണ്. ഇതിരുന്നാൽ പോലും എവിടെ നിന്നാണ് ജ്ഞാനം?
ഉവ്വ.
ആരാ ജ്ഞാനം തരുന്നത്? ആരാ അറിവ് തരുന്നത്? ഞാൻ കുട്ടികളോട് പറയുന്നൊരു ചെറിയൊരു അനുഭവം, ഒരു നിരീക്ഷണം വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാം. അധ്യാപകൻ അറിവ് പറഞ്ഞു കൊടുക്കുന്നു, ഗുരു ശിഷ്യന് ജ്ഞാനം പകർന്നു കൊടുക്കുന്നു. അപ്പം ജ്ഞാനം ശിഷ്യത്വത്തിൽ ഗുരുവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നേ കിട്ടുള്ളൂ. ഗുരുമുഖത്ത് നിന്നാണ് ജ്ഞാനം കിട്ടുന്നത്. അധ്യാപകൻ പഠിപ്പിക്കുന്നവൻ അറിവ് കിട്ടും. അപ്പോൾ വചനം പഠിച്ചത് കൊണ്ട് ആരും ജ്ഞാനം കൊണ്ട് നിറയുന്നില്ല.
അത് കേവലമായിട്ടുള്ള ബൗദ്ധിക അറിവ് മാത്രമേ ആവുന്നുള്ളൂ, ജ്ഞാനത്തെക്കുറിച്ചിട്ടുള്ള അറിവ്. ഇപ്പം ബൈബിളിൽ മുഴുവൻ കാണാപ്പാഠം പറയാൻ പറ്റുന്ന വ്യക്തി ഏത് വചനം എവിടെ നിന്നാന്ന് ചോദിച്ചാലും, അങ്ങനെയുള്ള ഒട്ടേറെ ആളുകൾ എനിക്കറിയാം.
ഉവ്വ.
എവിടെ നിന്നാന്ന് ചോദിച്ചാലും ഉടനെ നിമിഷങ്ങൾക്കകം ബുദ്ധിയിൽ നിന്നും ചകഞ്ഞെടുത്ത് വരുന്നു. ബുദ്ധിയിൽ നിന്ന് മാത്രമാവണമെന്നില്ല, ഒരു അഭിഷേകം കൂടെ കൂടിയാണത്. ഞാനത് എളിമയോട് താഴ്മയോടെ പറയട്ടെ, ഒരു അഭിഷേകത്തിൻ്റെ കൃപ കൂടിയാണത്. പക്ഷെ ആ അപ്രകാരമുള്ള ഒരു കേവലമായ ഒരു അറിവ് ജ്ഞാനത്തിൻ്റെ അടയാളമായി കാണാൻ കഴിയില്ല. ജ്ഞാനം എന്ന് പറയുന്നത് ഒന്ന് ശിഷ്യന് ലഭിക്കുന്നതാണ്, രണ്ട് ഗുരുവിൽ നിന്ന് ലഭിക്കുന്നതാണ്, ഗുരുവിൽ നിന്ന് മാത്രം ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു ഗുരു ശിഷ്യ ബന്ധമുള്ളിടത്ത് ജ്ഞാനത്തിൻ്റെ സംലഭ്യത ഉണ്ടാവുകയുള്ളൂ,
അപ്പോൾ ഒരാൾ വെറുതെ പഠിക്കാൻ വേണ്ടി വചനം ഒരു 3-4 തവണ വായിച്ചത് കൊണ്ട് അയാൾക്ക് ജ്ഞാനം ഉണ്ടാകണമെന്നില്ല.
ഉറപ്പായിട്ടുമില്ല.
ഈ ഒരു ബന്ധത്തിലിരുന്നത് വായിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴുമാണ് ജ്ഞാനം നമുക്കുണ്ടാകുന്നത്.
അത് ഒരു വ്യക്തി ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നാണ് ആ ജ്ഞാനം നമുക്ക് ലഭിക്കുകയുള്ളൂ.
സാറേ, ഞാൻ എൻ്റെ കൂട്ടത്തിലൊരു കാര്യം, ഞാനൊരു ധ്യാനം അറ്റൻഡ് ചെയ്തപ്പോൾ ധ്യാനഗുരു പറഞ്ഞു, ഏറ്റവും വലിയ ബന്ധനം എന്താണെന്ന് ചോദിച്ചു. ഏറ്റവും വലിയ ബന്ധനം എന്താണ്? ആർക്കും ഷെയറിങ്ങൊക്കെ പലതും നടന്നു, ആരും പറഞ്ഞത് കൃത്യമായിട്ട് അല്ലെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞത് ദൈവത്തോടുള്ള വ്യക്തിബന്ധം ഇല്ലാത്തതാണ് ഏറ്റവും വലിയ ബന്ധനം,
Praise the Lord. വളരെ വളരെ സൂക്ഷ്മവും വളരെ കൃത്യവും വളരെ വ്യക്തവും വളരെ ജ്ഞാനം നിറഞ്ഞതുമായിട്ടുള്ള ഒരു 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 വെളിപ്പെടുത്തലാണ്.
ഒരു വെളിപ്പെടുത്തൽ.
പരിശുദ്ധാത്മാവിൻ്റെ വലിയ ജ്ഞാനം നിറഞ്ഞ വെളിപ്പെടുത്തലാണ്.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഏറ്റവും വലിയ വിടുതൽ ദൈവത്തോട് വ്യക്തിബന്ധം ഉള്ളതാണ്.
Praise the Lord. ദൈവത്തോടുള്ള ഈ വ്യക്തിബന്ധം ആണ് വളരെ പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, അവിടുത്തെ വിശ്വസ്തത എനിക്ക് കവചവും പരിചയമായിരിക്കും. സുവിശേഷത്തിൽ ഇപ്രകാരം ഒട്ടേറെ വിടുതൽ ശുശ്രൂഷകൾ നടത്തിയിരുന്ന, ഒട്ടേറെ പ്രഭാഷണങ്ങൾ നടത്തിയിരുന്ന, ഒട്ടേറെ പിന്നെ മഹായോഗങ്ങൾ നടത്തിയിരുന്ന വ്യക്തികളെല്ലാം അവകാശപ്പെട്ട് ദൈവരാജ്യത്തിലേക്ക് കടക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈശോ പറയുന്നൊരു മറുപടിയുണ്ട്, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഈശോയെ ഞങ്ങൾ തെരുവീതികളിൽ നിന്നെക്കുറിച്ച് പ്രസംഗിച്ച് നടന്നവരാണ്, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പിശാചുക്കളെ ബഹിഷ്കരിച്ചവരുമാണ്, നിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചവരുമാണ്, പിന്നെയും എന്താ നീ ഞങ്ങൾ അറിയുന്നില്ല എന്ന്. അപ്പോൾ ഈശോയുടെ മറുപടി എന്താ? അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകും.
ഈ ഒരു വ്യക്തിബന്ധമില്ലാതെയും ശുശ്രൂഷ ചെയ്യാം.
ഉറപ്പായിട്ടും പറ്റും. നമ്മൾ സുവിശേഷത്തിൽ തന്നെ കാണുന്നുണ്ട്, അനേകം ആളുകൾക്ക് ഇപ്രകാരം ഇപ്പം നടപടി പുസ്തകത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവരെ കുറിച്ച് വായിക്കുന്നു നമ്മളിപ്പോഴത്തെ നമ്മുടെ ഈ ലോകത്ത് തന്നെ പിന്നെ ഈ പിന്നെ എന്താ പറയുക, ഈ മന്ത്രവാദം, ചരട്, ഏലസ് തുടങ്ങി ഇങ്ങനെയുള്ള ഒട്ടേറെ, അത് ഒരു അന്ധകാര യുഗത്തിൻ്റെ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ കാണുന്നത്.
ഉവ്വ.
ഇനി അന്ധകാര യുഗത്തിൻ്റെ അല്ലാതെ തന്നെ വ്യക്തിപരമായിട്ട് എനിക്ക് അറിയാവുന്ന പല വ്യക്തികളും അവരുടെ വ്യക്തിജീവിതത്തിൽ നിറം മങ്ങിയ ജീവിതമാണെങ്കിൽ അവരുടെ പിന്നെ സുവിശേഷ വേലയിൽ വരങ്ങളുടെ വളരെ വളരെ വലിയ ശുശ്രൂഷ ഞാൻ കാണുന്നുണ്ട്.
സ്റ്റേജിൽ വളരെ വളരെ നന്നായിട്ട്,
ശുശ്രൂഷ വളരെ നന്നായതാണ്, പക്ഷെ വ്യക്തി ജീവിതത്തിൽ നിറമങ്ങിയ ജീവിതമാണ്.
പക്ഷെ ലൈഫ് ഓക്കെ
എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നവരുൾപ്പെടെ ഉണ്ട് അതിനകത്ത്. നിറമങ്ങിയ ജീവിതമാണെങ്കിൽ അത് രണ്ടും രണ്ടായി കാണണം. ആ അപ്രകാരമുള്ള എൻ്റെ വിധിയല്ല, അപ്രകാരമുള്ള വ്യക്തികളെക്കുറിച്ചാവും ഈശോ പറഞ്ഞത്. നിൻ്റെ നാമത്തിൽ ഞാൻ പ്രസംഗിച്ചെങ്കിലും, തെരുവീതി പ്രസംഗിച്ചെങ്കിലും, നിൻ്റെ നാമത്തിൽ ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിച്ചെങ്കിലും, നിൻ്റെ നാമത്തിൽ ഞാൻ അടയാളങ്ങൾ പ്രവർത്തിച്ചു എന്നുണ്ടെങ്കിലും നീ എന്തുകൊണ്ട് എന്നെ സ്വീകരിക്കുക? നീ വീണ്ടും നീ എന്നോട് പറയുന്നു നീ അനീതി പ്രവർത്തിച്ചു. എന്താണ് അനീതി? ആ നീതിയാണ്. ആ നീതി എന്താ? ദൈവിക നീതിയാണ്. ദൈവിക നീതി എന്താ? ദൈവത്തിൻ്റെ മകനും മകളും എന്നുള്ള നിലയ്ക്ക് ആ ഒരു പിതൃപുത്ര ബന്ധമാണ്, ഒരു വ്യക്തിബന്ധം.
ബന്ധം, ആ തിരിച്ചറിവാണ് ജ്ഞാനം അല്ലേ?
ആ തിരിച്ചറിവാണ് ജ്ഞാനം. ആ ഒരു കണക്ഷനാണ് ആ ധ്യാനം. ജ്ഞാനത്തിൻ്റെ ഉറവിടം അല്ലേ ദൈവമല്ലേ?
ദൈവം
അപ്പം ആ ഉറവിടത്തോടുള്ള ബന്ധമാണ്, അതാണ് ജ്ഞാനം. ഇപ്പം നമ്മളീ കാണുന്ന ലൈറ്റ് അതൊരു പവർ കണക്ഷനാണ്. ആ പവർ പോയാൽ തീർന്നു,
തീർന്നു
അത് തന്നെയാണ്. പിന്നെ നമ്മൾ വെറും ഒരു ഇൻസ്ട്രുമെൻ്റാണ്, അതുകൊണ്ടൊരു പ്രയോജനമില്ല. ഈ തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ ജ്ഞാനം. അപ്പോൾ ദൈവവുമായിട്ടുള്ളൊരു വ്യക്തിബന്ധമാണ് യഥാർത്ഥത്തിൽ ജ്ഞാനം. അപ്പം എല്ലാത്തിലും ദൈവത്തിൻ്റെ കരങ്ങൾ കാണാൻ കഴിയും, എല്ലാത്തിലും ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ കഴിയും. അപ്പം ആ മഹത്വത്തെ ദർശിക്കുന്ന വഴിയായിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിയും. വ്യക്തിയെ മഹത്വപ്പെടുത്തലല്ല, വ്യക്തി സീറോയാണ്, ദൈവമാണ് സർവം.
അല്ല, ആ ഒരു ബന്ധത്തിൽ ആഴപ്പെടുമ്പോൾ അത് ലൈഫിലുണ്ടാവും അല്ലേ,
അത് വ്യക്തി ബന്ധത്തിൽ ഉണ്ടാവുമ്പോൾ ഉറപ്പായിട്ടും അത് പ്രതിഫലിക്കും, ജീവിതത്തിൽ പ്രതിഫലിക്കും.
ജീവിതത്തിൽ.
കാരണം എൻ്റെ മനസാക്ഷി രൂപീകരിക്കപ്പെടും. മനസാക്ഷി എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്നൊന്ന് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. മനസാക്ഷിയെക്കുറിച്ച് ഒരിക്കൽ ചിന്തിച്ചതാണ്, ഒരിക്കൽ ചിന്തിച്ചതാണ്.
ഓ
ഈ മനസാക്ഷി നമ്മൾ പറയും, എൻ്റെ മനസാക്ഷി അനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ,
ഓ സാറ് പറഞ്ഞത് എനിക്ക് ഓർമ്മ വന്നു.
എൻ്റെ മനസാക്ഷി അനുസരിച്ച്. അപ്പം എന്തേ മനസാക്ഷി? ഇപ്പം ഞാൻ പിന്നെ ബോണിയുടെ കയ്യിൽ നിന്നും പൈസ കട്ടെടുക്കുന്നു. എന്നിട്ട് പറയാണ്, എൻ്റെ മനസാക്ഷി, എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു, എൻ്റെ മനസാക്ഷി അനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ. അതെന്തൊരു മനസാക്ഷിയാണ്? നമ്മൾ പിന്നെ ഒരു ട്രാഫിക് നിയമം ലംഘിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം, എൻ്റെ മനസാക്ഷി അനുസരിച്ച് ഞാൻ പ്രവർത്തിച്ച് കോടതി എന്നെ വെറുതെ വിടൂ. ഞാനൊരാൾക്കൊരു പിന്നെ ഒരാളുടെ പറമ്പ് കയ്യേറി, എൻ്റെ മനസാക്ഷി അനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ, കോടതി വെറുതെ വിടൂ.
ഇല്ല,
റോഡിൻ്റെ സ്ഥലം ഞാൻ കയ്യേറി, എൻ്റെ മനസാക്ഷി അനുസരിച്ചാണ് എനിക്ക് വീട് വെക്കണമായിരുന്നു, കോടതി വെറുതെ വിടൂ. അപ്പം എന്താ മനസാക്ഷി? മനസ്സ് സാക്ഷിയാവുന്നത് മനസ്സ് ദൈവപ്രമാണങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുമ്പോഴാണ്. ദൈവപ്രമാണങ്ങൾക്കനുസരിച്ച് രൂപപ്പെടുന്ന മനസ്സിൻ്റെ ശബ്ദമാണ് മനസാക്ഷി. ദൈവപ്രമാണങ്ങൾ സ്വാംശീകരിക്കാത്ത ഒരു വ്യക്തിയുടെ മനസ്സിൽ നിന്നും വരുന്ന ശബ്ദമെന്ന് പറയുന്നത് അവൻ്റെ മനസ്സിന് യോജിക്കുന്ന തരത്തിൽ മനസ്സിനെ അവൻ പാകപ്പെടുത്തിയിട്ട് മനസ്സ് ശബ്ദിക്കുന്നതാണ്.
അത് യഥാർത്ഥമായ മനസാക്ഷിയല്ല.
അത് മനസാക്ഷിയാണ്. മനസാക്ഷി രൂപീകരിക്കുന്ന ദൈവപ്രമാണങ്ങളിലൂടെ, അത് സഭയുടെ പഠനങ്ങളുണ്ട്, ദൈവത്തിൻ്റെ വചനമാണ് ഒന്നാമത്തെ ഉറവിടം തീർച്ചയായിട്ടും. രണ്ടാമത്തേത് ദൈവത്തിൻ്റെ പഠനങ്ങളാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കൂദാശകളോട് സ്വീകരിക്കുന്ന കൃപ ആദ്യത്തേത് പറയാം. അത് പിന്നെ കൃപ, വചനം, പിന്നെ സഭയുടെ പഠനങ്ങൾ. ഈ മൂന്നും കൂടെ കൂടിയാകുമ്പോൾ ആ മൂന്നും കൂടെ കൂടി ചേർന്ന് രൂപീകരിക്കപ്പെടുന്നതാണ് യഥാർത്ഥത്തിലുള്ള മനസാക്ഷി എന്ന് പറയുന്നത്. ആ മനസാക്ഷിയുടെ സ്വരമാണ് ദൈവനീതിയുടെ സ്വരമായിട്ട് ശ്രദ്ധിക്കുകയുള്ളൂ. അത് ആ ദൈവനീതിയുടെ സ്വരമായിട്ട് വരണമെന്നുണ്ടെങ്കിലോ ദൈവവുമായിട്ടൊരു വ്യക്തിബന്ധം ഉണ്ടാവണം.
അപ്പോൾ ഈ സാർ നേരത്തെ പറഞ്ഞ ആ ഒരു ഫോർമേഷൻ സംഭവിക്കാത്ത വ്യക്തികളിൽ ഇപ്പോൾ ദൈവകൽപ്പനയ്ക്ക് അനുസരിച്ച് അല്ല ആള് അത് മനസ്സിലാക്കിയിട്ടില്ല, തിരുസഭയുടെ കൽപ്പന എന്താണെന്നറിയില്ല, അങ്ങനെയുള്ളൊരാൾ വലുതായി കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ആ തിരിച്ച് ഈ ഒരു മനസാക്ഷിയിലേക്ക് വരാൻ അയാൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്?
ദൈവപ്രമാണങ്ങളെ അറിയണം, ദൈവപ്രമാണങ്ങൾ അനുസരിക്കണം.
ഈ
അപ്പം ഈ പരിശുദ്ധ മാർപ്പാപ്പ, ഇപ്പോഴത്തെ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പിന്നെ ഒരു വലിയ പഠനമുണ്ട്, നിരീക്ഷണമുണ്ട്. എല്ലാ നല്ല മനുഷ്യരും ക്രിസ്ത്യാനികളാവണമെന്നില്ല. അതിൻ്റെ അർത്ഥം എല്ലാ ക്രിസ്ത്യാനികളും നല്ല മനുഷ്യരാവണമെന്നില്ല. ഒരു മറുപുറം കൊണ്ടാവണമെങ്കിൽ കൂട്ടി വായിക്കാം നമുക്ക്.
ഓ,
അപ്പം കാരണം ക്രിസ്തുവിനെ അറിയാത്ത വ്യക്തികളിൽ നന്മയുണ്ട്. കാരണം അവർ നന്മയെ വസ്തുനിഷ്ഠമായിട്ട് നന്മയെ സ്വീകരിച്ചവരാണ്, ഒബ്ജക്റ്റീവായിട്ട് നന്മയെ കാണുന്നവരാണ്.
അങ്ങനെ അവരുടെ മനസാക്ഷി രൂപപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ മനസാക്ഷി രൂപപ്പെട്ടത്. അപ്പം ആ അപ്രകാരം വസ്തുനിഷ്ഠമായിട്ടൊരു മനസാക്ഷി രൂപപ്പെടാൻ സാധിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു കൃപ തന്നെയാണ്. അവനവന് സ്വീകാര്യമായി നോക്കാതെ അപരൻ്റെയും കൂടെ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നുണ്ടല്ലേ, ആത്മബോധം, ആത്മീയ ബോധം, അപരബോധം, മൂന്ന് ബോധങ്ങളാണ് ഒരു മനുഷ്യൻ്റെ സ്വത്വം എന്ന് പറയുന്നത്.
ഓ,
അപ്പോൾ ഞാൻ ആരാണെന്നുള്ളത്, എൻ്റെ ദൈവമായിട്ടുള്ള കണക്ഷൻ എന്താ പറയുന്നത്, ആ ദൈവം എന്നിലേക്ക് കൊണ്ടുപോകുന്ന അപരനിലേക്കുള്ള ആത്മബോധം, ആത്മീയ ബോധം, അപരബോധം.
അപരൻ.
ഇതാണ് യഥാർത്ഥത്തിൽ ഈ ദൈവിക നീതിയുടെ പ്രകടനം എന്ന് പറയുന്നത്.
അപ്പം അപ്രകാരം ദൈവവുമായിട്ടുള്ളൊരു വ്യക്തിബന്ധത്തിലൂടെ സ്ഥാപിക്കുമ്പോൾ ഇപ്രകാരം വരങ്ങൾ പ്രയോഗിക്കുമ്പോഴും ദൈവത്തിൻ്റെ നാമമാണ് മഹത്വപ്പെടുന്നത്, ദൈവത്തിൻ്റെ കരങ്ങളാണ് പ്രവർത്തിക്കുന്നത്, ദൈവിക ഇടപെടലാണ് സംഭവിക്കുന്നത്. അത് ദൈവത്തിലേക്ക് തിരിയാനുള്ള വിളിയാണ്. ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ മാത്രമേ ഈ ഇപ്പം കിട്ടിയ സൗഖ്യത്തിൻ്റെ പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഒരു വലിയൊരു ഒരു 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 പഠനങ്ങളെ കൂടി അല്ലെങ്കിൽ വലിയൊരു ഒരു ഒരു വഴിമാറ്റങ്ങളെ കൂടി ആ കൂട്ടത്തിൽ സംഭവിക്കണം. അപ്പോൾ ഇത് സംഭവിക്കുന്നത് നമ്മൾ പറഞ്ഞു വന്നത് മുഴുവൻ ദൈവം ഇപ്രകാരമുള്ള ഒരു വ്യക്തികൾക്ക് വരങ്ങൾ കൊടുത്താലും ആ വരങ്ങൾ പ്രയോഗിക്കുന്ന അല്ലെങ്കിൽ വരങ്ങൾ ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികൾക്ക് ഇപ്രകാരം ഒരു ബന്ധനത്തിൽ ആയിക്കൂടായുമില്ല, അതുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഉവ്വ. അതെ അതെ അതെ. അപ്പോൾ സത്യത്തിൽ ഈ ദൈവവുമായിട്ടുള്ള ബന്ധമാണ് ജ്ഞാനത്തിലേക്ക് ഒരാളെ നയിക്കുന്നത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ജ്ഞാനത്തിലേക്ക് നയിക്കുന്നത് മാത്രം, അതിൽ നിന്ന് മാത്രമേ ജ്ഞാനം കിട്ടുകയുള്ളൂ. ജ്ഞാനത്തിൻ്റെ ഉറവിടം ദൈവമാണെന്നുണ്ടെങ്കിൽ ദൈവമായിട്ടുള്ള വ്യക്തിബന്ധത്തിലൂടെ മാത്രമേ ജ്ഞാനം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ഗുരുമുഖത്ത് നിന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉവ്വ.
അപ്പം അതിന് ഗുരുവിൻ്റെ അടുത്തിരിക്കണം.
അതെ, അതാണ് പ്രധാനപ്പെട്ടത്.
ഗുരുമുഖത്ത് നിന്നല്ലാതെ കിട്ടില്ല. അപ്പം ഗുരുവാണ് നമ്മുടെ ഗുരുവാര ഈശോയാണ്. ഈശോയിൽ നിന്നല്ല. അപ്പം ഈശോയുടെ അടുത്തിരിക്കാതെയും ഈശോയിൽ നിന്ന് ലഭിക്കാതെയും ഒരു ജ്ഞാനവും ഉണ്ടാവില്ല. മറ്റതെല്ലാം മാനുഷികമാണ്. ഇപ്പം എൻ്റെ കഴിവുകൊണ്ട് ഞാനെന്നുള്ളത് അപ്രസക്തമാണ്. എല്ലാത്തിലും ദൈവത്തിൻ്റെ മഹത്വം കാണാനും എല്ലാത്തിലും ദൈവത്തിൻ്റെ കരം കാണാനും എല്ലാത്തിനും ആ ദൈവത്തിൻ്റെ കരത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാനും കഴിയുന്ന ഒരു മനസ്സ്, അതാണ് ജ്ഞാനം കൊണ്ട് നിറയുന്നൊരു. അതുകൊണ്ടാണ് നമ്മൾ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പോലും പറയുന്നുള്ളത്, വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് മഹത്വത്തിൻ്റെ ഉന്നത സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ, അവളിൽ വസിക്കുകയും എന്നോടൊപ്പം അധ്വാനിക്കുകയും ചെയ്യട്ടെ, അങ്ങനെ ഞാൻ അങ്ങയുടെ ഹിതം അറിയുമാറാകട്ടെ. കാരണം ആ ജ്ഞാനം എന്നിൽ നിറയുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ദൈവഹിതം അറിയാൻ പറ്റില്ല.
അതെ.
ദൈവഹിതം അറിയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ദൈവഹിതം അന്വേഷിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാവേണ്ടത് ജ്ഞാനമാണ്. ആ ജ്ഞാനം കിട്ടാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കണം. നമ്മൾ മൊബൈലിൻ്റെ ചാർജ് പോയാൽ ചാർജ് ചെയ്യാനായിട്ട് പ്ലഗിൽ കുത്തിവെക്കണം.
കുത്തിവെക്കണം.
അതുപോലെ തന്നെയാണ് പ്ലഗിൽ കുത്തിവെച്ച് ചാർജ് ചെയ്യുന്ന പോലെ തന്നെ ഈശോയുടെ മദർ തെരേസ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ഇതിനു മുമ്പ് അനുസ്മരിച്ചിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ. മദർ തെരേസ പറഞ്ഞായിരുന്നു, മദർ തെരേസയുടെ സിസ്റ്റർമാർ പറഞ്ഞ ശുശ്രൂഷയുടെ പിന്നെ ആധിക്യം കാരണം നമുക്ക് ആരാധനയുടെ സമയം കുറച്ചാലെന്ന് ആലോചിച്ചു, 2 മണിക്കൂർ 1 മണിക്കൂർ ആക്കിയാലെന്ന്.
ഉവ്വ. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അന്ന് മദർ തെരേസ പറഞ്ഞു അത് കുറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അതുകൊണ്ട് ഒരു മണിക്കൂർ കൂട്ടുക ചെയ്ത മദർ തെരേസ. കാരണം ജ്ഞാനം കൊണ്ട് നിറയാതെ നമുക്കൊരിക്കലും ഒരു ദൈവിക ശുശ്രൂഷ ചെയ്യാൻ പറ്റില്ല. മാനുഷിക ശുശ്രൂഷകൾ ചെയ്യും.
കാരണം അത് ദൈവത്തിനല്ല മഹത്വം ഉണ്ടാണ് ആത്യന്തികമായിട്ട്. ഒന്ന്. രണ്ടാമത്, ആ ശുശ്രൂഷ സ്വീകരിച്ചവർ ദൈവഹിതം അന്വേഷിച്ച് ദൈവരാജ്യത്തിലേക്ക് തിരിയുന്നവരും ആകുന്നില്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദൈവത്തിൻ്റെ മഹത്വത്തിന് സംഭവിക്കണം. രണ്ടാമത്, അപ്രകാരമുള്ള വരങ്ങളുടെ ആനുകൂല്യം ലഭിക്കുന്നവർ അത് ദൈവത്തിൻ്റെ ദൈവകരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു അടയാളമായി കണ്ടുകൊണ്ട് ദൈവത്തിലേക്ക് തിരിയുന്നവരാവുകയും ദൈവിക വഴിയിലൂടെ സഞ്ചരിക്കുന്നവരായി മാറുകയും കൂടെ ചെയ്യണം. അപ്പോൾ ആ വ്യക്തിയിലും മാനസാന്തരം ഉണ്ടാവണം. ആ ശുശ്രൂഷ ലഭിക്കുന്ന വ്യക്തിയിലും ആ ശുശ്രൂഷ ലഭിക്കുന്ന വ്യക്തിയുടെ അവസ്ഥകളിലും ഉണ്ടാവണം ആ മാറ്റം.
അപ്പോൾ ഈ ശുശ്രൂഷ ചെയ്യുന്നയാൾക്ക് മാനസാന്തരം ഉണ്ടാകണമെന്ന് സാറ് പറഞ്ഞല്ലോ, അത് അവനവന് മാത്രമല്ലേ തിരിച്ചറിയാൻ പറ്റുള്ളൂ എനിക്ക് മാനസാന്തരം ഉണ്ടോ ഇല്ലോ എന്ന്.
ഞാനിപ്പം പറഞ്ഞത് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയുടെ മാനസാന്തരം, ശുശ്രൂഷ സ്വീകരിക്കുന്ന വ്യക്തിയുടെ മാറ്റം കൂടെ കൂടിയാണ്. അതുകൊണ്ടാണ് പലർക്കും പിന്നെ പെട്ടെന്നൊരു സന്തോഷമുണ്ടായി, സൗഖ്യമുണ്ടായി, അന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആ രോഗം ലാസ്റ്റ് ചെയ്യുന്നില്ല.
ലാസ്റ്റ് ചെയ്യുന്നില്ല.
പിന്നെ ഒരു രോഗം വേറൊരു രോഗം വന്നു. അപ്പോൾ അടുത്ത ധ്യാനകേന്ദ്രത്തിൽ പോയി, അവിടുന്ന് കുറച്ച് സൗഖ്യം കിട്ടി, പിന്നെ അടുത്തതിലേക്ക് പോയി. എന്തുകൊണ്ടാണ്? കാരണം ആ വ്യക്തി ഈ കർത്താവ് കാണിച്ച അടയാളങ്ങൾ കണ്ടിട്ട് പിന്നീട് അവനവൻ്റെ വഴി മാറിയിട്ട് കർത്താവിൻ്റെ വഴിയെ നടക്കുന്നില്ല. അതുകൊണ്ടാണ് അത്ഭുതങ്ങൾ സ്വീകരിച്ച എല്ലാവരും യേശുവിൻ്റെ പിന്നാലെ പോയി നമ്മൾ വായിക്കുന്നുണ്ട്. പല സൗഖ്യം കിട്ടിയവരും പിന്നീട് പോയത് യേശുവിൻ്റെ പിന്നാലെ പോയി എന്നാണ്. അപ്പോൾ യേശുവിലേക്ക് തിരിയാനായിട്ട്, ദൈവത്തിൻ്റെ വഴികളിലേക്ക് വഴി മാറി ചവിട്ടാനായിട്ടുള്ള വിളിയായിട്ട് ഈ അടയാളങ്ങൾ സ്വീകരിക്കാത്തതുകൊണ്ടാണ് ഈ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ ഒരു സ്ഥായിയായിട്ട് നിലനിൽക്കാത്തത്. അങ്ങനെ ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. ഒരസുഖം മാറി ഒരാശ്വാസം കിട്ടി, കുറച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെയും വന്നു. എനിക്ക് വളരെ അടുത്തറിയാവുന്നൊരു വ്യക്തി ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു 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 രോഗശാന്തി നേടി തിരിച്ചു വന്നു, ഭയങ്കര ഹാപ്പിയായി. പക്ഷേ ആ വ്യക്തിയുടെ വഴിവിട്ട് ജീവിതം മാറ്റാൻ തയ്യാറായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ രോഗം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ പിന്നെ വീണ്ടും ഈ വ്യക്തിയുടെ അടുത്ത് പോയി, അപ്പോഴും കിട്ടിയൊരു രോഗശാന്തി. തിരിച്ചു വന്നിട്ട് വീണ്ടും പഴയ രീതിയിൽ തന്നെ. അപ്പോഴത്തേക്കും കഠിനമായ ഒരു രീതിയിലേക്ക് പിന്നെ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അപ്പോൾ മനസ്സിലായി ഇത് ഒരു വ്യക്തിയിൽ നിന്ന് വരങ്ങളിൽ നിന്ന് പ്രയോഗത്തിൽ നിന്ന് കിട്ടുന്ന കേവലമായ നൈമിഷികമായ അല്ലെങ്കിൽ താൽക്കാലികമായിട്ടൊരു ശാന്തി മാത്രമല്ല, അത് നിലനിൽക്കേണ്ട ഒരു കൃപയുടെ വഴികളെ കൂടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ കൃപയുടെ വഴിയിലേക്ക് തിരിയാനായിട്ടുള്ള വിളിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങളിലേക്ക് തിരിയാനായിട്ട് തയ്യാറാവുന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് സൗഖ്യവും രക്ഷയും കിട്ടി നിലനിൽപ്പിൻ ഒരു കൃപയുടെ നീണ്ട അത് ഒരു ജ്ഞാനം ലഭിക്കുന്ന വ്യക്തിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
അത് യേശുവിൻ്റെ പിന്നാലെ പോകുന്നവർക്കും യേശുവിൻ്റെ സന്നിധിയിലിരിക്കുന്നവർക്കും യേശുവിനാൽ നിറയുന്നവർക്കും മാത്രമേ ഈ ജ്ഞാനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ബോണി നേരത്തെ പറഞ്ഞ, ബോണി ധ്യാനിച്ച അച്ഛൻ പറഞ്ഞ വളരെ വളരെ വ്യക്തമാണ്. ബന്ധനമെന്ന് പറയുന്നത് ഈ വ്യക്തിബന്ധമില്ലാത്തതാണ്. വിടുതലെന്ന് പറയുന്നത് വ്യക്തിബന്ധം ഉണ്ടാവുന്നതാണ്. കാരണം വിടുതൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിടുവിച്ചവനിലേക്ക് ഒരു ബന്ധമായിട്ട് മാറുന്നു.
ഈ സാറേ, വ്യക്തിബന്ധം ഉണ്ടോ ഇല്ലയോ എന്ന് അവനവന് മാത്രമേ മനസ്സിലാവുള്ളൂ. ഇപ്പം മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുന്ന മനുഷ്യരുണ്ട്, ബൈബിൾ 4-5 തവണ വായിച്ചു കഴിഞ്ഞവരുണ്ട്, സാറ് നേരത്തെ പറഞ്ഞ പോലെ കാണാതെ ഏത് വചനം വേണമെങ്കിലും പറയാൻ ഉള്ളവരുണ്ട്. പക്ഷെ വ്യക്തിബന്ധം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് മാത്രമല്ലേ അറിയാൻ പറ്റുള്ളൂ, അല്ലേ?
അല്ല, ഈശോ കൃത്യമായിട്ട് മറുപടി പറയേണ്ട അതിനകത്ത്. ഓരോ വൃക്ഷവും ഫലം കൊണ്ട് തിരിച്ചറിയപ്പെടുന്നു.
ഫലം
എന്താ ഫലങ്ങൾ? ഫലങ്ങൾ സ്നേഹം, ശാന്തി, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. പിന്നെ നമ്മൾ പണ്ട് പറഞ്ഞിട്ടുള്ള അടക്കം, സഹനം, ശുദ്ധത, 12. പക്ഷെ 9 ഫലങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ ഫലങ്ങൾ ഈ വ്യക്തിയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
ഈ ഫലങ്ങളില്ല എന്നുണ്ടെങ്കിലോ
പക്ഷെ വരങ്ങളിലേക്ക് നോക്കരുത്, അല്ലേ?
വരങ്ങളിലേക്ക് നോക്കാം,
ആ, ഓക്കെ. വരങ്ങൾ പ്രകടമായിക്കൊണ്ടിരിക്കാം ബന്ധമില്ലെങ്കിലും, പക്ഷെ ഫലങ്ങളുണ്ടാവില്ല.
ബന്ധമില്ലെങ്കിൽ ഫലങ്ങളുണ്ടാവില്ല.
ഓക്കെ,
വരങ്ങളും ഫലങ്ങളും ഒത്തുപോകുമ്പോഴാണ് ജ്ഞാനം നിറഞ്ഞ വ്യക്തിയായിട്ട് ജ്ഞാനത്തിൻ്റെ വഴി ഞാൻ തിരിച്ചറിയുന്നത്.
അത് ജ്ഞാനത്തിൻ്റെ വഴിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നു. അപ്പോൾ സത്യത്തിൽ ഈ ബന്ധം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
ബന്ധത്തിലായിരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനം നിറഞ്ഞ, അതുകൊണ്ടാണ് യേശു ജ്ഞാനത്തിലും പ്രായത്തിലും എന്ന് പറയുന്നുണ്ട്. ജ്ഞാനത്തിലും പ്രായത്തിലും എടുത്തു വരാൻ കാരണം എന്താ?
അതെന്താ?
ജ്ഞാനത്തിൽ ദൈവത്തോടുള്ള ബന്ധത്തിലും പ്രായത്തിൽ ശാരീരികമായ വളർച്ചയിലും. അപ്പോൾ ജ്ഞാനത്തിൽ ദൈവത്തിൻ്റെ പ്രീതിയിലും പ്രായത്തിൽ മനുഷ്യൻ്റെ ദൃഷ്ടിയിലും പക്വതയിലും വളർന്നു വന്നു. അപ്പം ജ്ഞാനത്തിൻ്റെ അടയാളമാണ് ഈ പക്വത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നത്.
അത് ഈ ഫലവുമായിട്ട് ബന്ധപ്പെട്ടാണോ ഈ പക്വത, അല്ലേ?
ഫലമായിട്ട് ബന്ധപ്പെട്ടതാണ്. ജ്ഞാനത്തിൻ്റെ ഒരു അടയാളമായിട്ട് ഈ ഫലങ്ങൾ പുറപ്പെടുവിച്ചില്ല എന്നുണ്ടെങ്കിൽ മനുഷ്യരുടെ പ്രീതി ഉണ്ടാവില്ല, ദൈവത്തിൻ്റെ പ്രീതി കിട്ടുന്നുള്ളത് മാത്രമായിട്ട് നിൽക്കും. അപ്പോൾ മനുഷ്യരുടെ പ്രീതിയും കൂടെ കിട്ടണമെന്നുണ്ടെങ്കിലോ ഈ ഫലങ്ങളിലൂടെ, ഈ സ്നേഹം, ശാന്തി, ആനന്ദം, ക്ഷമ. അതുകൊണ്ടാണ് ഈ സുവിശേഷ ഭാഗ്യങ്ങളെക്കുറിച്ച് പറയുന്നതെല്ലാം ഈ പറയുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാണ്. ആത്മാവിൽ ദരിദ്രയെന്ന് പറഞ്ഞു തുടങ്ങുന്ന മുഴുവൻ ഈ സുവിശേഷ മൂല്യങ്ങളുടെ ജീവിതത്തിലുള്ള പ്രയോഗങ്ങളാണത് മുഴുവൻ. ജീവിക്കുന്ന ഈ സുവിശേഷ മൂല്യങ്ങൾ ജീവിക്കുന്നവരെ കുറിച്ചാണ് നിങ്ങൾ ഭാഗ്യവാന്മാരെന്നത്. ആ ഭാഗ്യവാന്മാരാണ് യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സ്വീകാര്യമായിട്ട് മാറുന്നത്. ആ ഭാഗ്യം അനുഭവിക്കാത്തവരെ കുറിച്ചാണ് യഥാർത്ഥത്തിൽ ഈശോ പറഞ്ഞത്, അനീതി പ്രവർത്തി ഞാൻ നിങ്ങളെ അറിയില്ല. നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്തുമാത്രം പ്രസംഗിച്ചാലും, എന്തുമാത്രം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചാലും, എന്തുമാത്രം വരങ്ങൾ ഉപയോഗിച്ചാലും, പക്ഷേ എൻ്റെ മുമ്പിൽ സ്വീകാര്യനല്ല. കാരണം ഞാനുമായിട്ടുള്ളൊരു വ്യക്തി ബന്ധത്തിൽ ആയിരുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്.
സർ, ഈ പലരും ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് ജ്ഞാനത്തിലാവാനും വ്യക്തിബന്ധത്തിൽ ആഴപ്പെടാനും ആഗ്രഹിക്കുന്നു, എന്നിട്ടും സാധിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്?
ഇപ്പം നമ്മുടെ പരിശുദ്ധ അമ്മയുമായി ബന്ധപ്പെടുത്തിയാണല്ലോ ചിന്ത മുഴുവൻ വരുന്നത്. പരിശുദ്ധ അമ്മയായിട്ടുള്ള ചിന്ത ഈ ഈശോയുടെ കൂടെ ഇത്ര നാളും ജീവിച്ച് ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കണ്ട് ഈശോയുടെ സ്വന്തമായി ജീവിച്ചവരെല്ലാം ഈശോ മരണത്തിന് ശേഷം ഉത്ഥാനമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവർക്ക് പിന്നെ എന്താ ഉണ്ടായത്? നിരാശ ഉണ്ടായി. ഒരു തരം എല്ലാം പോയി, എല്ലാം തീർന്നു. അവർ എങ്ങോട്ടാ പോയത്? അവരുടെ പഴയ തൊഴിലിലേക്ക് പോയി.
അതെ,
പഴയ തൊഴിലിലേക്ക് പോയി. പരിശുദ്ധ അമ്മ എന്താ ചെയ്തത്? അവർക്ക് ജ്ഞാനം നഷ്ടപ്പെട്ടു. അപ്പം ജ്ഞാനം കിട്ടാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് ഒരുമിച്ചിരുത്തി പിതാവിനോട് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവ് നൽകുന്ന ജ്ഞാനം കൊണ്ട് അവരെ നിറച്ചു.
ഒരുമിച്ചിരുത്തി.
അപ്പോൾ പരിശുദ്ധാമ്മയുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ജ്ഞാനത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ജ്ഞാനത്തിൻ്റെ ഉറവിടമായിട്ടുള്ള നല്ല തമ്പുരാൻ്റെ മുമ്പിലിരിക്കാനായിട്ട് ഈ അമ്മയാണ് നമ്മെ സഹായിക്കുന്നത്. അപ്പോൾ ജ്ഞാനത്തിൻ്റെ അടയാളമായിട്ട് എന്ത് സ്വീകരിക്കാനും ജ്ഞാനം കൊണ്ട് നിറയാനും പരിശുദ്ധ അമ്മ നമ്മെ കൂടെ ഇരുത്തിക്കൊണ്ട് ജ്ഞാനത്തിൻ്റെ ഉറവിടത്തിലായിരിക്കാൻ നമ്മളെ സഹായിക്കും. ഒരു അമ്മയുടെ കൂടെ ഇരുന്നുകൊണ്ട് ജ്ഞാനം നിറയുക എന്നുള്ളത് വളരെ സന്തോഷപ്രദവും വളരെ ജീവദായകവുമായൊരു കൃപയാണത്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ സുഹൃതമായിട്ട് ജ്ഞാനത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്ഞാനത്തിൻ്റെ ഭാഗമായിട്ട് സഹനത്തെ സ്വീകരിക്കുന്നതും ജ്ഞാനത്തിൻ്റെ ഉറവിടത്തിലേക്ക് തിരിയുന്നതും ജ്ഞാനം കൊണ്ട് നിറഞ്ഞ് ശക്തി പ്രാപിക്കുന്നതും എല്ലാം നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ ഒരു കാരണം അതാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ നമുക്കൊരു മരിയൻ സുഹൃതമായിട്ട് ജ്ഞാനത്തിൻ്റെ അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അപ്രകാരം അടയാളങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് വ്യക്തിബന്ധത്തിൽ തന്നെയാണ്. അപ്പോൾ ആ വ്യക്തിബന്ധമാണ് സർവസ്വമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യക്തിബന്ധം കിട്ടിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് സഹനം എന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കും. കാരണം ഞാൻ എൻ്റെ വ്യക്തിബന്ധം സ്ഥാപിച്ചിട്ടില്ല, എൻ്റെ നല്ല ഈശോ അറിയാതെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പം ഇത് ഈ വന്നിരിക്കുന്നത് ഈശോയ്ക്ക് എന്നെക്കുറിച്ചിട്ടുള്ള എൻ്റെ പദ്ധതിയുടെ, എൻ്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവ് ജ്ഞാനം കൊണ്ട് നിറയും. ആ ജ്ഞാനം കിട്ടണമെന്നുണ്ടെങ്കിലോ ഇപ്രകാരം പരിശുദ്ധ അമ്മയോട് കൂടിയിരുന്നുകൊണ്ട് ആ ഉറവിടത്തിലേക്ക് തിരിയുമ്പോൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഒരു മരിയൻ സുഹൃതമായിട്ട് ജ്ഞാനം നിറയാനായിട്ട് അമ്മയുടെ കൂടെ ഇരുന്നുകൊണ്ട് നമുക്ക് ശക്തി പ്രാപിക്കാൻ പറ്റും.
അമ്മ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മൾ ഈശോയായിട്ട് ഈ ബന്ധത്തിലേക്ക് വരാനാണ്, അല്ലേ?
അത് മാത്രമാണ്. അതല്ലേ മറിയം വഴികാട്ടിയാണ്.
മറിയം ഒരു വഴിയാണ്, വഴിയുടെ അന്ത്യമല്ല. വഴിയുടെ അന്ത്യം ഈശോ തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പം മാതാവ് നമ്മെ ഇപ്രകാരം ഒരു വഴിയിലൂടെ കൊണ്ടു നടക്കുന്ന ഈശോയുടെ വഴിയെ നടക്കാനും ഈശോയിൽ എത്തിച്ചേരാനും വേണ്ടിയിട്ടാണ്. അപ്പം അമ്മയുടെ കൈപിടിച്ച് നടക്കുന്നതിൻ്റെ അടയാളമാണ് ഇപ്രകാരം ജ്ഞാനം നിറഞ്ഞ് ഈ ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ തിരിച്ചറിയുക എന്നുള്ളത്.
സാർ, ഒത്തിരി സന്തോഷമുണ്ട് ഈ ജ്ഞാനത്തിൻ്റെ വഴികളിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയതിന്. പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയോട് ചേർന്ന് ആ ഒരു ബന്ധത്തിൽ നിറഞ്ഞ് ഈ ജ്ഞാനത്തിൻ്റെ വഴിയിൽ ദൈവിക പദ്ധതി തിരിച്ചറിയാനായിട്ട് നമ്മളെ കാണുന്ന എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇത്രയും നേരം നല്ല ജ്ഞാനത്തിൻ്റെ വഴികൾ പങ്കുവച്ച സാറിന് ഒത്തിരി നന്ദി.
Praise the Lord.